വീണ്ടും ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം ഇടക്കാല കുറ്റപത്രം ഉടൻ നൽകാൻ പ്രത്യേക അന്വേഷണ സംഘം നടപടി തുടങ്ങി. ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ മറ്റുള്ളവർക്കും ജാമ്യം ലഭിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഇടക്കാല കുറ്റപത്രം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഇടക്കാല കുറ്റപത്രം ഉടൻ നൽകാൻ പ്രത്യേക അന്വേഷണ സംഘം നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബുവിന് കഴിഞ്ഞ ദിവസമാണ് സ്വാഭാവിക ജാമ്യം അനുവദിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെ മറ്റുള്ളവർക്കും ജാമ്യം ലഭിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഇടക്കാല കുറ്റപത്രം നൽകാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പോറ്റി അടക്കമുള്ള പ്രതികൾക്ക് ജാമ്യം കിട്ടിയേക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസം പൂർത്തിയാക്കിയ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം അനുവദിക്കാൻ സാധിക്കുമെന്നുള്ളൊരു ഒരു ഇത് കണക്കിലെടുത്താണ് കഴിഞ്ഞ ദിവസം മുരാരി ബാബുവിനും ജാമ്യം അനുവദിച്ചത്. കുറ്റവാളികൾ പുറത്തിറങ്ങുന്നത് തടയാനാണോ തിടുക്കപ്പെട്ടുള്ള നീക്കമെന്നൊക്കെ പറയുന്നുണ്ട്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം ഇടക്കാല കുറ്റപത്രം ഉടൻ നൽകാനാണ് പ്രത്യേക അന്വേഷണ സംഘം നടപടി തുടങ്ങിയിരിക്കുന്നത്. ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ മറ്റുള്ളവർക്കും ജാമ്യം ലഭിക്കാനുള്ള സാധ്യത കണക്കിലെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ജാമ്യം നൽകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇടക്കാല കുറ്റപത്രം നൽകാൻ ഈ ഒരു കാരണം കൊണ്ടാണ് ഇടക്കാല കുറ്റപത്രം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന് ജാമ്യം ലഭിച്ചത്. ദ്വാരപാല കേസിലും കട്ടളപ്പാളി കേസിലുമാണ് കൊല്ലം വിജിലൻസ് കോടതി സ്വാഭാവിക ജാമ്യം അനുവദിച്ചത്. അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കാത്തതിനാലായിരുന്നു വിജിലൻസ് കോടതി ജാമ്യം നൽകിയത്. കർശനമായ ഉപാധികളോടൊക്കെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സ്വർണ്ണ കവർച്ചാ കേസിൽ ജാമ്യം ലഭിച്ച് ജയിലിന് പുറത്തിറങ്ങുന്ന ആദ്യ പ്രതിയാണ് മുരാരി ബാബു. എന്തായാലും ഈയൊരു സംഭവത്തിലാണ് ഇപ്പോൾ വീണ്ടും നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്.
ശബരിമല സ്വർണ്ണപ്പാളിയിൽ വിവാദ ഇടക്കാല കുറ്റപത്രം ഉടൻ നൽകാനാണ് പ്രത്യേക അന്വേഷണ സംഘം നടപടി തുടങ്ങിയിരിക്കുന്നത്. ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ മറ്റുള്ളവർക്കും ജാമ്യം ലഭിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഇപ്പോൾ ഇടക്കാല കുറ്റപത്രം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് കേസുകളിൽ സ്വാഭാവിക ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ മുരാരി ബാബുവിന് രണ്ട് കേസുകളിലാണ് ഇപ്പോൾ സ്വാഭാവിക ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മറ്റുള്ളവർക്കും ജാമ്യം കിട്ടാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ ഇടക്കാല കുറ്റപത്രം സമർപ്പിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം നീക്കം തുടങ്ങിയിരിക്കുന്നത്. അടുത്ത ആഴ്ച തന്നെ ഇടക്കാല കുറ്റപത്രം നൽകാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ജാമ്യം നേടി മുഖ്യപ്രതികൾ പുറത്തിറങ്ങുന്നത് അന്വേഷണത്തെ ബാധിക്കുമെന്നാണ് എസ് ഐ ടിയുടെ വിലയിരുത്തൽ. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ഇപ്പോൾ ഒരു ഇടക്കാല കുറ്റപത്രം സമർപ്പിക്കാനുള്ള ഒരു നടപടിയാണ്. മുരാരി ബാബുവിന് ജാമ്യം ലഭിച്ചതുപോലെ മറ്റു പ്രതികൾക്കും ജാമ്യം ലഭിക്കുമോ എന്നൊരു സംശയത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നടപടിയിലേക്ക് നീങ്ങുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കഴിഞ്ഞ ദിവസം കേസിലെ പ്രധാന പ്രതിയായ ശബരിമല എക്സിക്യൂട്ടീവ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറുമായിരുന്ന മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യം ലഭിച്ചത് വലിയ തരത്തിൽ രാഷ്ട്രീയ ചർച്ചയായി മാറിയിരുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഉള്ളവർ കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘത്തിൽ സംശയം ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നു. കാരണം അന്വേഷണ സംഘത്തിന്റെ പോക്ക് ആദ്യഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി ചിലരെ സഹായിക്കുന്ന തരത്തിലേക്കാണ് എന്ന തരത്തിലൊക്കെ തന്നെ വലിയ ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാവും ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഒരു ഇടക്കാല കുറ്റപത്രം എന്നതിലേക്ക് ഇപ്പോൾ നീങ്ങുന്നത് എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഇപ്പോൾ ഉണ്ണി ഇനിയിപ്പോൾ വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ടാമത്തെ കേസിലും ജാമ്യത്തിനുള്ള സമയം കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പുറത്തേക്ക് പോകും. ഇതോടുകൂടി കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും പുറത്തിറങ്ങാൻ കഴിയും സ്വാഭാവിക ജാമ്യത്തിലൂടെ. അപ്പോൾ ഈ ഇത്തരം സ്വാഭാവിക ജാമ്യം കിട്ടുക വഴി കേസിന്റെ അന്വേഷണത്തെ ബാധിക്കും. ഇനി അറസ്റ്റ് ചെയ്യാനുള്ളവർക്ക് രക്ഷപ്പെടുന്നതിനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ അവസരമൊരുങ്ങും. ഈ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് നിലവിലെ രണ്ട് കേസുകളിൽ, അതായത് കട്ടളപ്പാളി കേസിലും ഒപ്പം തന്നെ ഈ ദ്വാരപാലക ശില്പത്തിലെ ചെമ്പുപാളികളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട കേസിലും കുറ്റപത്രം, ഒരു ഇടക്കാല കുറ്റപത്രം സമർപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഈ പതിമൂന്ന് പേരെ പ്രതികളാക്കിക്കൊണ്ടുള്ള ഒരു കുറ്റപത്രമായിരിക്കും സമർപ്പിക്കുക. വകുപ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് നിയമോപദേശം ഉടൻ തേടും എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിയമോപദേശം തേടിയതിനു ശേഷമായിരിക്കും പ്രത്യേക അന്വേഷണ സംഘം ഇടക്കാല കുറ്റപത്രത്തിലേക്ക് നീങ്ങുക. കാരണം മുരാരി ബാബുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ ആദ്യഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ സംഭവം നടക്കുമ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസറും ഒക്കെ ആയിരുന്നു. അങ്ങനെ മുഖ്യ ചുമതല വഹിച്ചിരുന്ന ഒരാൾ കൂടിയാണ് മുരാരി ബാബു. അത്തരത്തിൽ മുരാരി ബാബുവിനെ പോലുള്ള ഒരാൾക്ക് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഇത് അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കാര്യമായി ബാധിക്കും. ഒപ്പം ഇപ്പോൾ കേസുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ ഒരു ഇടക്കാല കുറ്റപത്രം എന്നതിലേക്ക് ചിന്തിപ്പിക്കുന്നതിന് വേണ്ടി വഴിവെച്ചിരിക്കുന്നത്. ഈ ഒഴിവ് ദിവസങ്ങൾ, അതായത് നാളെ കൂടി കഴിഞ്ഞാൽ ഇരുപത്തിയേഴാം തീയതി കൂടി തന്നെ പ്രത്യേക അന്വേഷണ സംഘം നിയമോപദേശം തേടും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഇനി കൂടുതൽ അറസ്റ്റിലേക്ക് നീങ്ങേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം അഞ്ചു പേരെ കൂടി അറസ്റ്റ് ചെയ്യും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട അറസ്റ്റ് മാത്രമാണ് നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും സമാനമായ തരത്തിലുള്ള കുറ്റങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പ്രത്യേക അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് ചില ആളുകളെയൊക്കെ ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിലും മൊഴിയെടുക്കലിലും തന്നെ ഈ ഈ സമാനമായ കുറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നടന്നിരിക്കുന്നു എന്നാണ് ഇവരുടെ കണ്ടെത്തൽ. അതായത് ദ്വാരപാലക ശില്പങ്ങളുടെ മുകളിൽ ഉണ്ടായിരുന്ന കവചം, അത് ആ ആ ചെമ്പ് പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ കോടതിയുടെ അനുമതിയില്ലാതെ ശബരിമലയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോയി സ്വർണം പൂശിയിരിക്കുന്നു എന്നുള്ള ഒരു കുറ്റം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ ശബരിമല അംഗങ്ങൾ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങൾ, അതേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ വീണ്ടും നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങും എന്നുള്ളത് ഉറപ്പാണ്. പി എസ് പ്രശാന്ത്, അതായത് ശബരിമലയിലെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാണ്. ഈ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യും. ഒരു പ്രാവശ്യം പ്രശാന്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇത് കൂടാതെ വീണ്ടും ചോദ്യം ചെയ്യലിലേക്ക് കടക്കും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ടാമതായി ഇരുപത്തി ആ ഇരുപത്തിയാറിന്റെ കേസ്, അതായത് ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഈ ഈ അജികുമാർ എന്ന് പറയുന്ന മെമ്പർ, ആ മെമ്പർ കൂടി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏകദേശം ഈ ഈ പുതിയ കേസും ഉൾപ്പെടെ എല്ലാം കൂടി വരുമ്പോൾ ഇരുപത്തിയാറിലധികം വരുന്ന പ്രതികൾ പ്രതികൾ കേസിലുണ്ടാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഒരു കേസായി ഇത് കൊണ്ടുപോകാതെ രണ്ട് കേസായി, രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണ്ണപ്പാളി വിവാദവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്വർണ്ണപ്പാളി വിവാദവും രണ്ടും രണ്ട് കേസായി ചാർജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ചും പ്രത്യേക അന്വേഷണ സംഘം ഒരു നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു നിയമോപദേശം തേടാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം അതിന്റെ അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. അതിലുള്ള പ്രധാന അറസ്റ്റുകളെല്ലാം തന്നെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി കൂടുതൽ അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ അറസ്റ്റാണ് നീങ്ങുന്നത്. ആ അറസ്റ്റിൽ ആരൊക്കെ ഉൾപ്പെടും, ആരെ ആരൊക്കെ ആകും എന്നുള്ള കാര്യത്തിൽ ഇതുവരെയായും ഒരു കാര്യങ്ങളും പുറത്തേക്ക് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നില്ല. അതിനുള്ളിൽ ചില ചോദ്യം ചെയ്യലും മൊഴി രേഖപ്പെടുത്തലും മാത്രമാണ് നടക്കുന്നത്. ആ ഇത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യം ലഭിച്ച് പുറത്തേക്ക് പോകാൻ ഒരവസരം കിട്ടിയിരിക്കുന്നത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഇപ്പോൾ നടക്കുന്ന സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഇ ഡി നടത്തുന്ന അന്വേഷണവും മറ്റൊരു കോണിലൂടെ പുരോഗമിക്കുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വത്തുവകകൾ കണ്ടെത്തിയതിന് തൊട്ട് പിന്നാലെ ഇ ഡി ചോദ്യം ചെയ്യുന്ന ഇനി മുരാരി ബാബുവിനെ ആയിരിക്കും. ഇതിനായിട്ട് വളരെ വൈകാതെ തന്നെ സമൻസ് അയക്കും. കൊച്ചി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ ഇ ഡി തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം ഈ മുരാരി ബാബു, ഈ പത്മകുമാർ, എൻ വാസു എന്നിവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിനെ കുറിച്ചും ഇ ഡി ആലോചിക്കുന്നുണ്ട്. ഇ ഡി പ്രധാനമായും അന്വേഷിക്കുന്നത് ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട്. അത്തരം കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു, അവർക്ക് ഏത് തരത്തിലെ സാമ്പത്തിക ലാഭങ്ങൾ ലഭിച്ചു, അങ്ങനെ സാമ്പത്തിക ലാഭം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു കണ്ടെത്തലിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഇ ഡി നടത്തുന്ന നീക്കങ്ങൾ. ആ നീക്കങ്ങൾ എത്ര കണ്ട് പ്രയോജനപ്രദമാകും എന്നുള്ളതാണ് എസ് ഐ ടിയും നോക്കുന്നത്. ഇരു വിഭാഗങ്ങളും സമാന്തരമായ അന്വേഷണമല്ല നടത്തുന്നത്. ഒരു സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലാണ് എസ് ഐ ടി നടത്തുന്നതെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇ ഡിയുടെ അന്വേഷണം. ഇ ഡിയുടെ അന്വേഷണത്തിൽ എസ് ഐ ടിയുടെ ലിസ്റ്റിൽപ്പെടാത്ത ആളുകളെ ആളുകളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലൊക്കെ തന്നെ ഇ ഡി കൂടുതൽ ആളുകളിലേക്ക് എത്തപ്പെടും, കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. ഈ പതിമൂന്ന് എസ് ഐ ടി രേഖ പതിമൂന്ന് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ പതിമൂന്ന് പേരെയും ഇ ഡിയും പ്രതി ചേർത്തിട്ടുണ്ട്.
ശബരിമല സ്വർണ്ണപ്പാളി വിവാദം ഇടക്കാല കുറ്റപത്രം നൽകാൻ പ്രത്യേക അന്വേഷണ സംഘം നടപടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ മറ്റുള്ളവർക്കും ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയൊക്കെ കണക്കിലെടുത്താണ് ഇടക്കാല കുറ്റപത്രം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഡി ബിനോയാണ്.